മാതാപിതാക്കൾ തൻ വിരൽ പിടിച്ചാദ്യമായി എത്തിയ നമ്മുടെ കൊച്ചു വിദ്യാലയം. മധുരമായക്ഷരം ചൊല്ലിപ്പഠിപ്പിച്ച അധ്യാപകർക്കല്ലോ ഭാവുകങ്ങൾ. ഈ കൊച്ചു ചുവരുകൾക്കിടയിലുമെത്രയോ കൈപൊത്തി എണ്ണിക്കളിച്ചു നമ്മൾ. ഓർത്തിടുമെന്നുമീ കൊച്ചു വരാന്തയിൽ ഓടിക്കളിച്ചതുമന്നു നമ്മൾ. ഉച്ചയ്ക്ക് കഞ്ഞി വാരിക്കുടിച്ച് പിന്നോടിടും വേലിക്കരികിലേക്ക്. ഉണ്ട് മിഠായികൾ ചുക്കുണ്ട വാങ്ങിക്കാൻ തോമൻ ചേട്ടൻ്റെ കടയിലേക്ക്. വീട് വിട്ടിവിടെ ഈ മുറ്റത്ത് വന്നാൽ പിന്നമ്മയെ പോലെ അധ്യാപകന്മാർ. വിദ്യ പഠിപ്പിച്ച് നന്മകൾ നൽകിടും തങ്കമേ നമ്മുടെ അധ്യാപകന്മാർ. എത്രയോ ടീച്ചർ വിരമിച്ചു പോയതും എത്രയോ ടീച്ചറും മൺമറഞ്ഞു. കുഞ്ഞുങ്ങളായി പഠിച്ചെത്രയോ മാതാപിതാക്കളും ഇവിടുന്ന് മൺമറഞ്ഞു. നിറമാർന്നു നിൽക്കുന്ന വിദ്യാലയത്തിൽ നിന്നിറങ്ങിയ പൂർവ വിദ്യാർത്ഥികളും തേങ്ങലോടെന്നും ഓർക്കുന്നു ഞങ്ങൾ തിരിച്ചു വരാത്തൊരു ബാല്യകാലം. തേങ്ങലോടെന്നും ഓർക്കുന്നു ഞങ്ങൾ തിരിച്ചു വരാത്തൊരു ബാല്യകാലം.